ഹലോ, നമസ്കാരം. ഈ നമ്മുടെ മാതാപിതാക്കളുടെ ജീവിതം ഉണ്ടല്ലോ, മാതാപിതാക്കളുടെ എന്നല്ല, ഒരു കുട്ടിയാണെങ്കിലും ഒരു മാതാവും പിതാവും ആവുമല്ലോ. അവരുടെ ജീവിതം യഥാർത്ഥത്തിലൊരു വലിയ പടുവൃക്ഷം പോലെയാണ്, അല്ലെങ്കിൽ ഒരു തുറമുഖം പോലെയാണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ ഒരുപാട് പക്ഷികളുണ്ടാവും. ചിലപ്പോൾ ചെറിയ വൃക്ഷമാണെങ്കിൽ, ചെറിയൊരു മരമൊക്കെ ആണെങ്കിൽ, മാവോ പ്ലാവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ മരമാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് പക്ഷികൾ കൂടുകൂട്ടും. പിന്നീട് അവർക്കൊരു പെർട്ടിക്കുലർ ടൈമുണ്ട്. മുട്ടയിട്ട് അടയിരുന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ ടെറിട്ടറി വിടും ചില പക്ഷികൾ കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ തുറമുഖത്ത് കപ്പൽ വരുന്നത്. കപ്പൽ വരുന്നു, ചരക്കിറക്കുന്നു, ആ കപ്പൽ അവിടെ നിന്ന് വീണ്ടും യാത്രയാകുന്നു, വേറെ സ്ഥലത്തെത്തും. ആസ് യൂഷ്വൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു അച്ഛനും അമ്മയും യഥാർത്ഥത്തിൽ അതുപോലെ തന്നെയാണ്. ഒരു തുറമുഖമോ അല്ലെങ്കിൽ ഒരു മരത്തെയോ നമുക്ക് വിശേഷിപ്പിക്കാം. അവരെ വിവാഹം ചെയ്യുന്നു, അത് കഴിഞ്ഞൊരു കുട്ടി ജനിക്കുന്നു. മരത്തിൻ്റെ മേലൊരു കിളി വന്ന് കൂട് കൂട്ടുന്നു. ആ കൂടിനെ വളരെ നന്നായി സംരക്ഷിക്കുന്ന കിളി, അതുപോലെ തന്നെ ഒരു മാതാപിതാക്കൾ ആ കൊച്ചിനെ വളരെ മികച്ച രീതിയിൽ സംരക്ഷിക്കുന്നു. ആ കിളി അതിൽ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞിന് സ്വമേധയാ പറക്കാൻ കഴിവാവുന്ന സമയത്ത് അതിനെടുത്ത് ആ കിളി താഴ്ത്തിക്കിടുക ചെയ്യുക. സ്വാഭാവികമായിട്ടും അത് പറന്ന് രക്ഷപ്പെടാനാണ് ശ്രമിക്കുക, ചിറകുള്ളത് കൊണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ മാതാപിതാക്കളും ആ കൊച്ചിനെ വളർത്തി വലുതാക്കി നല്ല എഡ്യൂക്കേഷൻ കൊടുത്തു അവർ ആ കുട്ടിനെ എന്ത് ചെയ്യുന്നു, വിവാഹം കഴിച്ചയക്കുന്നു. പക്ഷെ പിന്നീട് വീണ്ടും ഈ പക്ഷികൾ ഈ മരത്തിൻ്റെ അടുത്തേക്ക് തന്നെ വരും. ഒരു പെർട്ടിക്കുലർ ടൈമിൽ വരുന്നു. അവരുടെ കാര്യം ചില മണിക്കൂറുകൾ അവരതിൽ അധിവസിക്കും, കുറച്ച് ദിവസങ്ങൾ അവർ അധിവസിക്കും. അതുപോലെ തന്നെയാണ് വിവാഹം കഴിഞ്ഞു പോയ പെൺകുട്ടികൾ വീട്ടിലേക്ക് വരുന്നത് കുറച്ച് മണിക്കൂറുകൾക്കോ കുറച്ച് ദിവസങ്ങൾക്കോ. ജോലി ആവശ്യാർത്ഥം വിദേശത്തോ അല്ലെങ്കിൽ മറ്റ് നഗരങ്ങളിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ വരുന്നതും കുറച്ച് മണിക്കൂറുകൾ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ഈ പാരൻസിൻ്റെ കൂടെ ചെലവഴിച്ച് അവർ വീണ്ടും അവരുടേതായ ലോകത്തേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പാരൻസ് എന്നുള്ളത് എന്നും അവിടെ തന്നെ ഉണ്ടാകും. ഒരു മരം എന്നുള്ളത് എന്നും അവിടെ തന്നെ ഉണ്ടാകും. ആ മരം അതിൻ്റെ കാലം എത്തി അത് വീഴുകയോ അല്ലെങ്കിൽ മനുഷ്യനാൽ വീഴുകയോ ചെയ്യുന്നത് വരെ ആ മരം അവിടെ തന്നെ ഉണ്ടാകും. ആ പോർട്ട് അതിൻ്റെ കാലാവധി കഴിയുന്നത് വരെ ആ തുറമുഖം അവിടെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഓരോ മാതാപിതാക്കളും അവരുടെ കാലം കഴിയുന്നിടത്തോളം പലതും കാത്ത് എന്തൊക്കെയോ പ്രതീക്ഷിച്ച് അവരവിടെ തന്നെ കാത്തിരിക്കുന്നുണ്ടാകും. ആ പ്രതീക്ഷിക്കുന്നത് നമ്മളിൽ ഓരോരുത്തരെയുമാണ്.
സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. കുറച്ച് സമയമെങ്കിലും അവരുടെ കൂടെ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ജീവിതത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലത്, മൂല്യവത്തായത് നമ്മളവർക്ക് നൽകുന്ന സമയമാണ്. Have a great day. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.